കണിച്ചുകുളങ്ങരയിലെ ആ ഉണ്ട പുഴുങ്ങാൻ ആ ഒന്നുകൂടെ കേട്ടാ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്ന്.
ഉണ്ട പുഴുങ്ങാൻ പോകും.
അല്ലേ? പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് ആളുക, രണ്ട് ബസ്, മൂന്ന് കാറൊക്കെ ആയിട്ട് കൊണ്ടുവന്ന സാധനമാണ് ആ ചുമല നൈറ്റിയിട്ട് നിൽക്കണത്. കണ്ടില്ല? കണ്ടോ? ആ മൂന്ന് മാസമായി എന്നോട് മിണ്ടിയിട്ട്. ഞാൻ ആലോചിച്ച എൻ്റെ സൂര്യഭഗവാൻ ഇതെന്താണ് എന്നോട് ഇങ്ങനെ കാണി, നീ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കണുണ്ടല്ല, ഈ കൊച്ചിന് നല്ല ബുദ്ധി തോന്നാത്ത എന്താണ് അങ്ങനെ ഇരിക്കണ? അവള് മിനിഞ്ഞാവുന്ന
ഞാൻ
എന്നോട് പറയണ, അമ്മ കണിക്കോളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറി നമുക്കുണ്ട പുഴുങ്ങാൻ പോകാം. ഇത് കേട്ടപ്പം മനസ്സിനൊരു സന്തോഷം, കുളിരും. ഇത് കേട്ട് ഞാൻ ആലോചിച്ചു, എൻ്റെ സൂര്യഭഗവാനെ കൊച്ചിന് നല്ല ബുദ്ധി തോന്നിയില്ലാന്ന് എൻ്റെ സെറ്റുമുണ്ട് കഞ്ഞോളത്തിൽ മുക്കി തെക്കേ അഴയിട്ട്. നല്ല വെയിലുണ്ടായിരുന്നു, അത് കാരണം ഇത് ഉച്ച കഴിഞ്ഞപ്പോൾ ഉണങ്ങി വിറകു പൊള്ളി പോലെ നിൽക്കുകയാണ്. അപ്പോഴാണ് ശാന്ത എന്നോട് പറഞ്ഞ, പിന്നെ അവിടെ കുടുംബശ്രീയുടെ കാശ് കൊണ്ട കൊടുക്ക് ഒരു ഞായറാഴ്ച എന്ന് പറഞ്ഞ. അപ്പം ഞാനിതും കൊണ്ട് അവിടെ കൊണ്ടുചെന്ന് അവിടെ മകള് പ്രസവിച്ച് കിടക്കായിരുന്നു. വർത്താനം പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. ഞാനിവിടെ വന്നപ്പോൾ അവർ ചോദിച്ചു, ഇത് എവിടെ പോയിരിക്കും? ഞാൻ പറഞ്ഞു, നീ പറഞ്ഞിട്ടാടി ആ കാശ് കൊടുക്കാൻ കുടുംബത്തിൽ പോയി. എന്ത് പറ്റി ഇപ്പം? അത് നിങ്ങളുടെ ഇളയ മരുമക ചെങ്ങൻ്റെ കുപ്പനും പെണ്ണും പിള്ളയും കൂടെ ഓട്ടായി വന്നപ്പോൾ അവരുടെ കൂടെ ഉണ്ട പുഴുങ്ങാൻ കണിച്ചോളം ഇങ്ങനെ പോയത്. ഇത് കേട്ടപ്പോൾ എനിക്ക് അരിശോക്കം അങ്ങോട്ടും കൂടെ വന്ന് അവിടെ ഇരുന്ന ചകിരി ഞാൻ മൊത്തം പിരിച്ചത്. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരുനെല്ലൂരിൽ നിന്ന് സഹദേവൻ അവൻ്റെ മക്കളുമായിട്ട്, അവൻ്റെ മകൻ പട്ടാളത്തിലാണ്, പുതിയ കാറ് മേടിച്ച് ടാറ്റാ സുമം. അതേ വന്നേച്ച് എന്നോട് പറഞ്ഞു, വാ അമ്പലത്തിൽ പോകാൻ കുഞ്ഞമ്മ. ഞാൻ പറഞ്ഞു ഞാനെങ്ങും വന്നില്ലെന്ന്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാനാര് വിളിക്കണമെന്ന് പറഞ്ഞ് ഇവൻ നിപ്പന്തിച്ചപ്പ ഈ ആ ഈ തെറ്റുമുണ്ട്, തേച്ചൊന്നുമില്ല.
നിർബന്ധിച്ചപ്പോ
അതേപടി ഞാൻ എടുത്തിട്ട് ഞാൻ കിഴക്കാട്ട് തിരിഞ്ഞാൽ പടിഞ്ഞാട്ട് നോക്കിയിരിക്കും. അങ്ങനെ ഇവരുടെ കൂടെ ഞാൻ പോയി. അവരേലും മുമ്പ് ഞങ്ങൾ അവിടെ ചെന്നു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, കൊതുമ്പെടുക്കാൻ മറന്നു.
ഉണ്ട പുഴുങ്ങാനുള്ള
ആ അങ്ങനെ നമ്മളെ ശങ്കരൻ്റെ മകളെ കട്ടണ്ട് പോയി ആ പൂക്കറക്കണ്ണൻ ചെറുക്കൻ അവിടെ കട നടത്തണുണ്ടായിരുന്നു. ഇത്രയുള്ള കൊതുമ്പിന് പത്ത് രൂപ മേടിച്ചാൽ ദിവസത്തെ ആ അഞ്ചാറെണ്ണം മേടിച്ച് എന്നിട്ട് കീറി കത്തിച്ചിട്ടാണ് തീയും പിടിക്കണില്ല. അവസാനം ഞാൻ എന്ത് ചെയ്ത്, അവിടെ കിടന്ന കുറേ കടലാസ് കഷണോ പൊട്ടിയ ഓലപ്പടക്കത്തിൻ്റെ ഓലയൊക്കെ ഉണ്ടായിരുന്നു, വാരിയിട്ട് കത്തിച്ചപ്പോൾ തീ നല്ല പോലെ പിടിച്ചടി. ഇച്ചിരി കൂടെ ഒക്കെ ഞാൻ ടുമ്മന്നൊരു സമന്ത് കേട്ട് കലം മുകളിൽ പോണത് കൊണ്ട് ആളുകൾ ഓടുകയും ചെയ്യും. ഞാനായിട്ട് ഇതെന്താണ് എല്ലാം ഓടണത് എന്നതാണ്, ഇതിനകത്ത് ഏതാണ്ട് ഗുണ്ട ചെണ്ട ഏതാണ്ട് പൊട്ടാതെ കിടന്നു.
അയ്യോ
അല്ലേ കലം മുകളിൽ പോയിട്ടും വന്നപ്പോൾ പത്മാക്ഷിയുടെ കിറി പോലെ ഇരുന്ന് കലം.
അയ്യോ ദൈവമേ.
പിന്നെ ആളുകൾ പിരിവിട്ട് വന്നിട്ടാണ് പൊടിയും കലമൊക്കെ മേടിച്ച് ഉണ്ട പുഴുങ്ങിയായിട്ടും വന്നത്.
എന്റെ ദൈവമേ.
ഇതൊക്കെയാണ് എൻ്റെ മരുമക്കള്.
അയ്യോ.
ആ
ഈ അമ്മച്ചിക്ക് ശ്വാസം മുട്ടലുണ്ടാക്കരുത്. ഇല്ല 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 ഇല്ല, വെള്ളം വേണോ?
Okay okay, thank you.
okay. അല്ല, ചേട്ടൻ ഇവരോട് കൂടെ thank you പറയണം. ഏതായാലും ഇരുന്നോ ഇരുന്നോ.
യെസ്, എന്തായാലും ഒരുപാട് സന്തോഷം തന്നെ നമ്മുടെ ഒപ്പം ഇതിൽ നല്ലൊരു അന്തരീക്ഷം ഒരുക്കി തന്ന ഈ വയലാർ ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിമാർക്കും ചേച്ചിമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ആ
Thank you,
ഞാനും പറയുന്നു thank you, thank you.
thank you.